ഇതിനൊരു അവസാനമില്ലേ? മറ്റുള്ള GCC രാജ്യം പോലെയല്ല കുവൈത്ത്. ഞാനിത് പറയാനുള്ള കാരണം, കുവൈത്തിലേക്ക് ഇന്ത്യയിൽ നിന്ന്, അതായത് കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റുകളുടെ എണ്ണം വളരെ കുറവാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫ്ലൈറ്റാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്. പക്ഷേ എയർ ഇന്ത്യ എക്സ്പ്രസ് കഴിഞ്ഞ മെയ് മാസത്തിൽ നടന്ന ക്യാബിൻ ക്രൂവിൻ്റെ സമരവുമായി ബന്ധപ്പെട്ട് അതേ സമയത്ത് തന്നെ ഏകദേശം 85ഓളം ഫ്ലൈറ്റുകളാണ് ക്യാൻസൽ ചെയ്തത്. അന്ന് മുതൽ ഇന്നേ വരെ ഏകദേശം 150ഓളം ഫ്ലൈറ്റുകളാണ് ക്യാൻസൽ ചെയ്യപ്പെട്ടത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ മറ്റുള്ള GCC രാജ്യം പോലെ എല്ലാ കുവൈത്ത് എന്ന് പറയാനുള്ള കാരണം, കേരളത്തിൽ നിന്ന് കോഴിക്കോട്, അതുപോലെ കണ്ണൂർ, മാംഗ്ലൂർ എന്നീ സ്ഥലങ്ങളിൽ കാസർഗോഡ് ജില്ല മുതൽ കോഴിക്കോട്, മലപ്പുറം വരെയുള്ള ആളുകൾ ഈ 3 എയർപോർട്ടുകളെയാണ് പ്രതീക്ഷിക്കാറുള്ളത്. ഈ എയർപോർട്ടുകളിൽ നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റുകൾ ഇൻഡിഗോ എയർവേസ് മാത്രമാണ് ചുരുക്കം സർവീസുകൾ നടത്തുന്നുള്ളത്. മറ്റുള്ള എല്ലാ സർവീസുകളും നടത്തുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്. പക്ഷേ ഈ ദുരിതം എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്തിൽ നിന്ന് ഏകദേശം 5-6 മാസം, അതായത് മുമ്പേ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസിൽ നിന്ന് നേരിടുന്നുണ്ടായിരുന്നു. നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഫ്ലൈറ്റ് ആയിരുന്നു എയർ ഇന്ത്യ എക്സ്പ്രസ്. ആ സമയത്ത് രാജ്യം അത് ഒരു പ്രൈവറ്റ് കമ്പനിക്ക് വിൽക്കുന്ന സമയത്ത് എല്ലാവരും പ്രതീക്ഷിച്ചത് ഈ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ദുരിതം ഇതോടെ അവസാനിക്കും, ഇതിന് ഒരു വിരാമം കുറിക്കുകയാണ് എന്നുള്ള എല്ലാ സന്തോഷങ്ങളും പല പ്രവാസികളും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലും കൂടുതൽ ദുരിതമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നുള്ള കാര്യം ഒരു സത്യമായ കാര്യമാണ്. കാരണം പല സ്ഥലങ്ങളിലും, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഈ മാസം കഴിഞ്ഞ മാസം തുടങ്ങിയിട്ട് തന്നെ 2 ഫ്ലൈറ്റുകൾ, ഏകദേശം എത്രയോ ഫ്ലൈറ്റുകൾ തന്നെ ക്യാൻസൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞ് കുവൈത്തിലേക്ക് വരാൻ വേണ്ടി ഇറങ്ങിയ ആളുകൾ എയർപോർട്ടിൽ എത്തുന്ന സമയത്ത് അവരുടെ ഫ്ലൈറ്റ് ക്യാൻസൽ ആണെന്നുള്ള വിവരം അറിയുകയാണ്. ഞാൻ ഇന്ന് വീഡിയോ ഇടുന്ന 17/9/2024 തീയതിയിൽ തന്നെ ഡൽഹിയിൽ നിന്നുള്ള ഫ്ലൈറ്റ് കൊച്ചിയിലേക്കുള്ളത് ക്യാൻസൽ ആയിട്ടുണ്ട്. കൊച്ചി, തിരുവനന്തപുരം പോലുള്ള സ്ഥലങ്ങളിൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള മറ്റുള്ള ഫ്ലൈറ്റുകളുടെ എണ്ണം കൂടുതലായത് കൊണ്ട് തന്നെ പല ടച്ച് ഫ്ലൈറ്റുകളും പല ഡയറക്റ്റ് ഫ്ലൈറ്റുകളും അവിടുന്ന് വലിയ ഫ്ലൈറ്റുകളൊക്കെ ലഭ്യമാകുന്നുണ്ട്. പക്ഷേ കോഴിക്കോട് എയർപോർട്ടിനെയും കണ്ണൂർ എയർപോർട്ടിനെയും മാംഗ്ലൂർ എയർപോർട്ടിനെയും സംബന്ധിച്ചിടത്തോളം അവിടെ വലിയ ഫ്ലൈറ്റുകൾക്ക് ഇറങ്ങാനുള്ള നിയന്ത്രണം ഉണ്ടായത് കൊണ്ട് തന്നെ ചുരുക്കം ഫ്ലൈറ്റുകൾ മാത്രമേ അവിടെ ഇറങ്ങുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പലരും പ്രവാസികൾ, കുവൈത്തിൽ നിന്ന് പോകുന്ന പല ആളുകളും ഏകദേശം വ്യാഴാഴ്ച ലീവ് ലഭിച്ചതിന് ശേഷം സൺഡേ തിരിച്ചു വരാമെന്നുള്ള രീതിയിലാണ് പലരും പോവാറുള്ളത്. അവർ പോയി തിരിച്ച് സൺഡേ ഡ്യൂട്ടിക്ക് കയറാമെന്ന് വിചാരിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഡയറക്റ്റ് ഫ്ലൈറ്റിന്റെ ടിക്കറ്റ് എടുത്ത് എയർപോർട്ടിൽ വരുന്ന സമയത്ത് ഈ ഫ്ലൈറ്റ് ക്യാൻസലായി എന്നുള്ള വിവരം അവർ അറിയിക്കുകയാണ്. അതിന് ഈ ഇവരുടെ ഭാഗത്തിൽ നിന്ന് അവർക്കുള്ള ഒരു സംവിധാനങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുന്നില്ല എന്നുള്ള പറയുമ്പോൾ വളരെ സങ്കടപരമായ കാര്യമാണ്. കാരണം ഒരുപാട് ആളുകളുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ, ജോലിയുടെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് പലർക്കും. ചില ആളുകളുടെ വിസ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ഇപ്പം ഈ നാട്ടിൽ തന്നെ ഒരുപാട് മെഡിക്കലും കാര്യങ്ങളെല്ലാം പൊട്ടിക്കുന്നതുകൊണ്ട് ഏകദേശം വിസക്ക് നാട്ടിൽ 3 മാസം കാലാവധിയാണ് പുതിയ വിസക്ക് കൊടുക്കുന്നുള്ളത്. ഈ മെഡിക്കലൊക്കെ കഴിഞ്ഞ് അവരുടെ പേപ്പർ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഏതാനും 4-5 ദിവസം ഉണ്ടാകുമ്പോൾ അവർ കുവൈത്തിലേക്ക് വരാനുള്ള എല്ലാ പേപ്പറുകളും റെഡിയായി അവർ നിൽക്കുന്നത്. ആ സമയത്ത് എയർ ഇന്ത്യ എക്സ്പ്രസ് പോലുള്ള ഫ്ലൈറ്റുകളിൽ ടിക്കറ്റ് എടുത്ത് ഗൾഫിലേക്ക് വരാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഈ ഫ്ലൈറ്റ് ക്യാൻസൽ ആവുകയും 4 ദിവസം കഴിഞ്ഞാൽ ഇവരുടെ വിസ ക്യാൻസൽ ആവുകയും ചെയ്യുന്നത്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല ആളുകളും പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. പല ആളുകളും എന്നെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പല വീഡിയോകൾ ഇടുന്നുണ്ട്, പല സംഭവങ്ങളെ പറ്റിയിട്ട് ചർച്ചയാക്കപ്പെടുന്നുണ്ട്, നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് എന്താണ് പറയാത്തത് എന്നുള്ളത്. ഇത് പ്രവാസികളുടെ പ്രശ്നം ആയതുകൊണ്ട് തന്നെ, ശരിക്കും ഞാൻ പോലും പ്രവാസി ആയതുകൊണ്ട് തന്നെ എനിക്കിത് പറഞ്ഞേ പറ്റൂ. ഞാൻ മുമ്പേ ഇടണമെന്ന് വിചാരിച്ചു, പലരും ആരും ഇതിനെ പറ്റിയിട്ട് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ വന്നുകൊണ്ടായി. കാരണം ക്യാബിൻ ക്രൂവിൻ്റെ സമരം മുതൽ ഇങ്ങോട്ടേക്ക് ഏകദേശം 150ഓളം ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്യപ്പെട്ടിട്ടും അതിനൊരു ബദൽ സംവിധാനം. കഴിഞ്ഞ മാസം കുവൈത്തിൽ നിന്ന് പോയ ഫ്ലൈറ്റിന് തകരാറാണെന്ന് പറഞ്ഞിട്ട് താഴെയിറക്കുകയും അതിനുശേഷം അവർക്ക് സഫീർ ഇന്റർനാഷണൽ ഹോട്ടലിൽ അവർ അക്കോമഡേഷൻ റെഡിയാക്കി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കുവൈത്ത് പോലുള്ള രാജ്യങ്ങളിൽ അവർ വന്ന ഫ്ലൈറ്റ് തിരിച്ചു പോകുന്നത് കൊണ്ട് ചില സമയത്ത് പരിമിതികളുണ്ടാവാം. പക്ഷേ ഇന്ത്യയിൽ തന്നെ ഒരുപാട് ഫ്ലൈറ്റുകളുണ്ട്. അവർക്ക് മറ്റുള്ള ഫ്ലൈറ്റിലേക്ക് അവർക്ക് ടിക്കറ്റ് നൽകുകയോ അല്ലെങ്കിൽ അവർക്ക് ഈ ടിക്കറ്റ് റീഫണ്ട് ചെയ്ത് നിങ്ങൾ വേറെ ഫ്ലൈറ്റിൽ പോയിക്കോ എന്നുള്ളൊരു സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ രക്ഷപ്പെടുമായിരുന്നു. ഇതൊന്നുമല്ല, അവർക്ക് അവർ യാത്രക്കാർക്ക് റൂമോ ഭക്ഷണമോ അല്ലെങ്കിൽ അവർക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യം പോലും കൊടുക്കാതെ അവർ എടുത്തിട്ട് പറയാണ് നിങ്ങളുടെ ഫ്ലൈറ്റ് ക്യാൻസലായി, നിങ്ങൾ ചെയ്യുന്നത് പോലെ ചെയ്തോ. അവിടെ നിന്ന് കുറേ ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കും. അപ്പം അവിടെയുള്ള ഉദ്യോഗസ്ഥർ വന്ന് അവരെ പിടിച്ച് പുറത്താക്കും. ഇതേ അവിടെ നടക്കുന്നുള്ളൂ. ഇതിനൊരു ഉത്തരവാദിത്വമില്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നുള്ളത്. ഇതിനെതിരെ ഒരുപാട് MP-മാരും MLA-മാരും പാർലമെന്റിലും നിയമസഭകളിലൊക്കെ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അതിന് വലിയൊരു വിഷയമാക്കി എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയകളിൽ റീൽസും കാര്യങ്ങളും അവരുടെ പ്രസംഗങ്ങളും ഒക്കെ എല്ലാത്തിലും ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതിനൊരു പരിഹാരം ഇന്നേ വരെ കണ്ടെത്തുന്നതോ അതിൻ്റെ ഒരു പുതിയൊരു അപ്ഡേറ്റോ കാര്യങ്ങളോ വന്നിട്ടില്ല. റേറ്റിന്റെ കാര്യത്തിൽ തന്നെ പറയാം, സീസൺ അനുസരിച്ചിട്ട് 50,000-ന് മുകളിലേക്ക് ടിക്കറ്റിന്റെ റേറ്റുകൾ അവർ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഗൾഫിലേക്ക് വരുന്ന, അതായത് കുവൈത്തിലേക്ക് വരുന്ന പാസഞ്ചറിന് ഏകദേശം 35,000 രൂപ വരെ അവർക്ക് ടിക്കറ്റ് ചാർജുകൾ വരുന്നുണ്ട്. ആ ഫ്ലൈറ്റാണ് ക്യാൻസലാക്കുന്നത്. ആ ക്യാൻസലാക്കി അവർക്ക് എത്രയും പെട്ടെന്ന് എത്തണം എന്നറിയുന്ന സാധാരണക്കാർക്ക് വീണ്ടും ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് 35,000 40,000 കൊടുത്ത് വരാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് നാട്ടിൽ നിന്ന് പോകുന്നുള്ളത്. ഇവരൊക്കെ എന്ത് ചെയ്യും? ഇതിനൊക്കെ മറുപടി പറയേണ്ടത് എയർ ഇന്ത്യയുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നാണ്. നിങ്ങൾ ഒന്നുകിൽ ചെയ്യുക, അവർക്ക് ടിക്കറ്റിന്റെ പൈസ ഉടൻ തന്നെ നിങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ വേറൊരു ഫ്ലൈറ്റിലേക്ക് ടിക്കറ്റ് നിങ്ങൾ റെഡിയാക്കി കൊടുക്കുക. കാരണം ഇങ്ങനെ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടിയത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയേണ്ടി വന്നത്. എന്തായാലും ഇതിനുള്ളൊരു നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, bye.